ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് ഒരു ചെറിയ ഗാർഡൻ ടൂറാണ്. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഒരു 1.5 വർഷം മുമ്പ് ഗാർഡൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നട്ടു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വലുതായി, കുറച്ചൊക്കെ കായ്ക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ 3 ഓപ്ഷനുണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. ചെറിയ ഒരു മുല്ല കുറച്ച് പൂത്തിട്ടുണ്ട്. ഒരു 6 മാസമായി ഈ ഒരു മുല്ലത്തൈ വെച്ചിട്ട്. അപ്പോൾ മുൻവശത്ത് ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ സന്ധ്യയ്ക്കൊക്കെ നല്ല മണമായിരിക്കും. ഇത് ശംഖുപുഷ്പം. ശംഖുപുഷ്പവും ഞാൻ വിത്തിട്ട് കൊടുത്തതാണ്. അതായത് ഇതുപോലെ വിത്ത് ഉണങ്ങുമ്പോൾ അതൊന്ന് ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒരുപാട് മെഡിസിനൽ ക്വാളിറ്റീസ് ഉള്ളതാണ്. അതുപോലെ ഒരു ചെറിയ ചുവന്ന പൂക്കൾ ഉള്ള ഒരു ചെടി, അത് കാണാനായി നല്ല ഭംഗിയാണ്. ഇതുപോലെ വിത്ത് പൊട്ടി പൊട്ടി ഇപ്പം ഞാൻ ഒരു ചെടി ഒന്നിലേ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മറ്റ് ചട്ടിയിലൊക്കെ വിത്ത് തന്നെ തന്നെ പൊട്ടി വന്നതാണ്. ഇത് പാം. ഇത് കുറേ ചട്ടികളുണ്ട്. ഇതിങ്ങനെ എല്ലാം ഒരേ വെറൈറ്റി കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇവിടെയും ആദ്യം കലാത്തിയ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതും വല്ലാതെ അങ്ങ് വളർന്ന് ആയപ്പോഴത്തേക്ക് അത് മാറ്റി. അപ്പോൾ ഇതാവുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഇപ്പോൾ മൂട്ടിലൊക്കെ എന്തെങ്കിലും വന്ന് ഇരുന്നാൽ നമുക്ക് കാണാൻ പറ്റും. മറ്റേത് ഒരുപാട് കാട് പോലെ ഇരുന്നാൽ ഇഴജന്തുക്കളോ എന്തെങ്കിലും വന്നാൽ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് അത് ആദ്യം നേരത്തെ ഉണ്ടായിരുന്നത് മാറ്റിയിട്ടാണ് ഇതുപോലെ ചെയ്തത്. നല്ല മണമുള്ള ഒരു വലിയൊരു പൂവ്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതിൻ്റെ വെയിറ്റ് കൊണ്ട് കുറച്ച് താഴ്ന്നു പോയി. അത് കഴിഞ്ഞ വർഷവും ഇതേ സമയത്ത് ഇതുപോലെ പൂത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ചെടി, ഇത് പൂവ്.
ഇപ്പോൾ ഞാൻ ആദ്യം ഒരു വീഡിയോ ഇതിൻ്റെ വീഡിയോയുടെ ഫ്രണ്ടിൽ കൊടുക്കാം. അത് നമ്മൾ ഈ പുല്ലൊക്കെ വെട്ടിയപ്പോൾ ഉള്ള വീഡിയോ ആണ്. ഇപ്പോൾ അതിന് ശേഷം കുറച്ച് ദിവസമായി. പക്ഷേ നമ്മൾ നടാത്ത പുല്ലും ഇടയ്ക്കിടയ്ക്ക് വളരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ആൾ വിളിച്ച് ചെയ്യേണ്ടതായി വരും. സ്ഥിരമായിട്ട് ഗാർഡനേഴ്സ് ഉണ്ട്. അവർ വന്ന് ഒരു 1-2 മാസം കൂടുമ്പോൾ എല്ലാം ഒന്ന് ക്രോപ്പ് ചെയ്ത് ഒന്ന് ശരിയാക്കിയിട്ട് പോകും. പിന്നെ ബാക്കി ഡെയിലി വെള്ളം ഒഴിക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഒരു 2 മണിക്കൂർ വരെ എടുക്കും എല്ലാത്തിനും വെള്ളം ഒഴിക്കാനായി. അത് മഴക്കാലത്ത് പ്രശ്നമില്ല, വേനൽക്കാലത്ത് നമുക്ക് വെള്ളം ഡെയിലി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാം കുറച്ച് ഭംഗിയായിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കഷ്ടപ്പെടേണ്ടതായി വരും. ഇപ്പോൾ താഴോട്ട് ചെറിയ പടിയുണ്ട്. ബോഗൻവില്ല. അപ്പോൾ ഈ ഒരു വേലി പോലെ ഉള്ളതിൽ നമ്മൾ പാഷൻ ഫ്രൂട്ട് നട്ട് കൊടുത്തു. ഇപ്പോൾ പാഷൻ ഫ്രൂട്ട് എല്ലാത്തിലും തന്നെ നല്ല ധാരാളം പൂവ് വന്നിട്ടുണ്ട്. 1-2 കായും ഉണ്ടായി, എല്ലാം പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂട് താഴെയാണ്. അപ്പോൾ അത് വേലിയിൽ പടർത്തി വിട്ടിട്ടുണ്ട്. അതിപ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാനായി. ഇതും മഞ്ഞ പൂവുള്ള ചെടി, ചെമ്പകം, പിന്നെ പ്ലാവും ഒരു മാവും. ഇപ്പോൾ ഒരു വർഷമായിട്ട് കുറച്ച് വളർന്നിട്ടുണ്ട്, ഒന്നും കായ്ച്ചില്ല. ഇവിടെ സ്റ്റാർ ഫ്രൂട്ട്, പുളിച്ചിക്ക അതൊക്കെയുണ്ട്. വേറെയും കുറേ ചെടികൾ നട്ടിട്ടുണ്ട്. പേര അങ്ങനെയുള്ളതൊക്കെ, വാഴ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാളിന്ന് പണിക്കുണ്ട്. ഇപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ മൂട് താഴെയായിട്ട് ഇവിടെയാണ്. ഇപ്പോൾ മുകൾ ഭാഗത്തത് പടർന്ന് പോയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് ഒരു ആമ്പൽ ഇട്ട് കൊടുത്തു. പക്ഷെ ഒന്നോ രണ്ടോ പൂ വന്നേ ഉള്ളൂ, ഇപ്പോൾ പൂവില്ല. ഒരു ചെറിയ മിനി തെറ്റി, ചെമ്പരത്തി. ഇപ്പോൾ 2-3 വെറൈറ്റി ചെമ്പരത്തിയുണ്ട്. ഇപ്പോൾ ഗാർഡന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ 2 കിണറുണ്ട്. ഒരു കിണറ്റിൽ നിന്നുള്ള വെള്ളം നമ്മൾ ഗാർഡന് വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുടിക്കാനൊന്നും എടുക്കില്ല ആ വെള്ളം. ഇപ്പം ചെടിക്ക് ഒഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കും. പാഷൻ ഫ്രൂട്ടിൽ ധാരാളം പൂവും കായുമൊക്കെ ഉണ്ട്. കായ് വന്ന് തുടങ്ങി. ഒന്ന് രണ്ടൊക്കെ ഞാൻ പറിച്ചെടുത്തു. ഇവിടെ ഒരു ഗാർഡൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റാണ്. ഇതുപോലെ ഇങ്ങനെ വെട്ടിക്കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് റെഡ് പാം. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഇത്രയും വളർന്നിട്ടുണ്ട്. ഇത് റംബുട്ടാൻ, ഇതുവരെ കായ്ച്ചില്ല. ഇത് കറിവേപ്പ്. ഇപ്പോൾ കറിവേപ്പിന് ഞാൻ ഇടയ്ക്ക് കഞ്ഞിവെള്ളം, പച്ചക്കറിയുടെ വേസ്റ്റ് അതൊക്കെ പുളിപ്പിച്ചത് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അത് ഞാൻ മുമ്പത്തെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഞാൻ മെയിനായിട്ട് അതൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം, പച്ചക്കറി വേസ്റ്റ്, പഴത്തൊലി അതൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരു 4-5 ദിവസമാകുമ്പോൾ നിറയെ വെള്ളം ചേർത്ത് ഒഴിച്ച് കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഒരു പ്ലാവ് ഇപ്പം നട്ടിട്ട് 1.5 വർഷമായി ഇതാ കായ്ച്ചിട്ടുണ്ട്.
ഇതുപോലെ 2-3 ചെറിയ കായ്കൾ അതൊക്കെ ഇവിടെ പ്രൊട്ടക്റ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇതൊരു കുഞ്ഞൻ പ്ലാവാണ്. ഇപ്പോൾ തടി ഇത്രയേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ആദ്യമായിട്ടാണ് കായ്ച്ചിരിക്കുന്നത്. ജാമ്പയ്ക്കയാണ്. കുറച്ച് പൂവൊക്കെ വന്ന് കായാവാൻ തുടങ്ങിയപ്പോഴേക്കും മഴ വന്ന് കൊഴിഞ്ഞു പോയി. ഒരു പേര, മാവ്, ഈ പപ്പായ കുറേ കായ്ച്ചു. ഇപ്പോൾ അത് ഏകദേശം തീരാറായി. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാനൊക്കെയാണ് ഇവിടെ ഒരു ഊഞ്ഞാൽ. നല്ല കാറ്റുണ്ട്. അപ്പോൾ പുളിച്ചിക്കയും ഇരുമ്പൻ പുളി എന്ന് പറയും. ഇതും കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കാനായി ഉപയോഗിക്കാം. കുറച്ച് കറിവേപ്പില ഒടിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് ഒടിച്ചെടുക്കാം. ഇത് ചെറിയ ബുഷ് ഓറഞ്ച്, ചെറിയ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ കായ. ഇതിനു മുമ്പേ ഒരു 8-10 പറിച്ചിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളറാവും, പക്ഷേ നല്ല പുളിയുണ്ട്. അപ്പോൾ പുളിച്ചിക്കയും ഇരുമ്പൻ പുളി എന്ന് പറയും. ഇതും കുറേ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കാനായി ഉപയോഗിക്കാം. ഇത് വഴനയില. ഇപ്പോൾ ഏകദേശം ഒരു 6-7 മാസമായി ഇത് നട്ടിട്ട്. കുറച്ച് മാവൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അമ്പഴങ്ങയാണ്. ഇതുവരെ കായ്ച്ചില്ല. ഇതും ഒരു മാവ് വെറൈറ്റി, ഒരു മുല്ല. പിന്നെ ഈ ചുമന്ന പൂവ് കുറേ അങ്ങേറ്റം വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല ഉപകാരപ്രദമായ വീഡിയോസുമായി. Till then, bye bye, take care, thank you.